കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. Vadakkanchery അമ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റും മരുന്നുകളും വിതരണം ചെയ്തു. വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ നടന്ന പരിപാടി ഫോർമർ പഞ്ചായത്ത് ജില്ലാ പ്രസിഡന്റ് കരീം പന്നിത്തടം ഉദ്ഘാടനം ചെയ്തു. നന്മയിലെ ഒരു ഓണവും വിഭവ സമൃദ്ധിയും എന്ന പേരിൽ നടത്തിയ പരിപാടി ഫോർമർ പഞ്ചായത്ത് ജില്ലാ പ്രസിഡന്റ് കരീം പന്നിത്തടം ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് കുമാരി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ എസ് എ ആസാദ്, മാധ്യമപ്രവർത്തകൻ ജോണി ചിറ്റിലപ്പള്ളി, ബേബി ചന്ദ്രൻ, കൃഷ്ണദാസ്, പങ്കജം കൃഷ്ണൻകുട്ടി, ഓമന വർഗീസ്, രമ്യ ഗോപാലൻ, ഷൈജ നൌഷാദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നുമുണ്ടായി. V C V news, Vadakkanchery.